എ കുഞ്ഞിരാമൻ അടിയോടിയെ അനുസ്മരിച്ചു.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, NCC Road, Payyanur.
National Congress സിന്ദാബാദ്! സ്വാതന്ത്ര്യത്തിൻ ബലിപീഠത്തിൽ ജീവൻ നൽകിയ ധീരന്മാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വിദ്യാർത്ഥി രക്തസാക്ഷി എ കുഞ്ഞിരാമൻ അടിയോടിയെ അനുസ്മരിച്ചു. 94-ാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊക്കാനിശ്ശേരി അടിയോടി തറവാട്ടിലാണ് പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും തീക്ഷ്ണമായ ഏടുകളിലൊന്നാണ് ഉപ്പു സത്യാഗ്രഹം. 1930-ൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ നടന്ന ഐതിഹാസികമായ ഉപ്പുകുറുക്കൽ സമരം 33 സമര വളണ്ടിയർമാരുടെ അകമ്പടിയോടുകൂടി കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് പയ്യന്നൂരും രാമന്തളി പൂച്ചാലിലും വെച്ച് നടന്ന ആ ഐതിഹാസിക സമരമാണ് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പയ്യന്നൂരിൻ്റെ പേര് തന്നെ മാറ്റി മറിച്ച രണ്ടാം ബർദോളി സമരമായി മാറിയത്. ആ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ നിരവധി പോരാട്ടങ്ങൾക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സന്ധിയില്ലാത്ത സമരത്തിന് നേതൃത്വം നൽകിയത് കുഞ്ഞിരാമൻ അടിയോടിയായിരുന്നു. 1930-ൽ ഉപ്പുകുറുക്കൽ സത്യാഗ്രഹം നടന്നു. നിരവധി ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. സ്വാതന്ത്ര്യത്തിൻ്റെ തീജ്വാലയിൽ ജ്ഞാതരും അജ്ഞാതരുമായ നിരവധി പോരാളികൾ അവരുടെ ജീവൻ തന്നെ വിട്ടൊഴിയേണ്ടി വരുന്ന ഒരു സമര പോരാട്ടമായിരുന്നു ഇന്ത്യയിലെ അങ്ങോളം ഇങ്ങോളം ഉണ്ടായത്.
കെ കെ ഫൽഗുനൻ അധ്യക്ഷത വഹിച്ചു. നിരവധി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. ചടങ്ങിന് സുമിത്രൻ അടിയോടി സ്വാഗതവും രാജൻ അടിയോടി നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. Priyadarshini Nursing School of Paramedicals, Payyanur. Nursing assistant, medical laboratory technology assistant, X-ray technician തുടങ്ങിയ 2 വർഷത്തെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. 100% ജോലി സാധ്യത ഉറപ്പു നൽകുന്ന കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, NCC Road, Payyanur. ഇപ്പോൾ പ്രിയദർശിനി ആശുപത്രിയിൽ ഹോം കെയർ സർവീസും ആരംഭിച്ചിരിക്കുന്നു.